Saudi ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ അനസ്. Mobily Pay ഡിജിറ്റൽ വാലറ്റിലേക്ക് എങ്ങനെ എ ടി എം കാർഡ് ഉപയോഗിച്ച് പണം ആഡ് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ എങ്ങനെ mobily pay digital wallet create ചെയ്യാമെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ mobily pay ബന്ധപ്പെട്ട് ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും ഒരു പ്ലേലിസ്റ്റായി മുകളിൽ ഐ ബട്ടണിലും കമൻറ്റ് ഡിസ്ക്രിപ്ഷനിലും നൽകുന്നതാണ്. എങ്ങനെ mobily pay വാലറ്റ് ക്രിയേറ്റ് ചെയ്യാം, എങ്ങനെ മൊബൈലി പേയിൽ നാട്ടിലെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാം, എങ്ങനെ നാട്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാം തുടങ്ങിയ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ആ പ്ലേലിസ്റ്റിൽ കാണാൻ സാധിക്കുന്നതാണ്. Mobily Pay ഡിജിറ്റൽ വാലറ്റിലേക്ക് mobily pay നൽകുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്തോ അല്ലെങ്കിൽ എ ടി എം കാർഡ് ഉപയോഗിച്ചോ അതുമല്ലെങ്കിൽ mobily pay ഉപയോഗിക്കുന്ന മറ്റാരെങ്കിലും ട്രാൻസ്ഫർ ചെയ്തോ നമുക്ക് പണം ആഡ് ചെയ്യാൻ സാധിക്കും. അതിന് പുറമെ മൊബൈൽ സിം ഉപയോഗിക്കുന്നവർക്ക് ലഭിക്കുന്ന നിക്കാത്ത് പോയിന്റും mobily pay ഡിജിറ്റൽ വാലറ്റിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ ഈ വീഡിയോയിൽ എ ടി എം കാർഡ് ഉപയോഗിച്ച് എങ്ങനെ പണം ആഡ് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. ഈ രീതിയിൽ പണം ആഡ് ചെയ്യുന്നതിന് നമ്മുടെ കയ്യിൽ സി വി വി നമ്പറുള്ള എ ടി എം കാർഡ് ഉണ്ടായിരിക്കേണ്ടതുണ്ട്. റെമിറ്റൻസ് കാർഡുകൾ സാധാരണ സി വി നമ്പർ ഇല്ലാത്തതുകൊണ്ട് തന്നെ റെമിറ്റൻസ് കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ട് mobily pay എന്നല്ല ഒരു ഡിജിറ്റൽ വാലറ്റിലേക്കും കാർഡ് ഉപയോഗിച്ച് പണം ആഡ് ചെയ്യാൻ സാധിക്കുന്നതല്ല. റെമിറ്റൻസ് കാർഡ് എന്ന് പറയുമ്പോൾ ക്വിക്ക് പേ കാർഡ്, തഹ്വീൽ കാർഡ്, ഫൗരി കാർഡ് ഇവയ്ക്കൊന്നും സി വി നമ്പർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വാലറ്റിലേക്ക് പണം ആഡ് ചെയ്യാൻ സാധിക്കുന്നതല്ല. ചില സമയങ്ങളിൽ ബാങ്ക് കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ഡിജിറ്റൽ വാലറ്റിലേക്ക് പണം ആഡ് ചെയ്യുമ്പോൾ ഫെയിൽഡ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ബാങ്ക് ട്രാൻസ്ഫർ വഴി വാലറ്റിലേക്ക് പണം ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് എ ടി എം കാർഡ് ഉപയോഗിച്ചുകൊണ്ട് mobily pay ഡിജിറ്റൽ വാലറ്റിലേക്ക് പണം ആഡ് ചെയ്യാമെന്നുള്ളത് നോക്കാം. ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, Saudi tips YouTube channel subscribe ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലോ ടിക്ടോക്കിലോ കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കടക്കാം. Mobily pay ഡിജിറ്റൽ വാലറ്റിലേക്ക് പണം ആഡ് ചെയ്യാൻ വേണ്ടി mobily pay ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം ഹോം സ്ക്രീൻ മുകളിൽ കാണുന്ന ആഡ് മണി ബട്ടൺ ക്ലിക്ക് ചെയ്യാം. തുറന്നു വരുന്ന പോപ്പ് ബോക്സിൽ പണം ആഡ് ചെയ്യാൻ വേണ്ടി മൂന്ന് ഓപ്ഷൻസ് കാണാൻ സാധിക്കുന്നതാണ്. ഏറ്റവും അവസാനം കാണുന്ന നിക്കാത്തി എന്നുള്ളത് മൊബൈലി കസ്റ്റമേഴ്സിനുള്ള നിക്കാത്തി പോയിന്റ് റിഡീം ചെയ്യാൻ വേണ്ടിയാണ്. പോയിന്റ് ക്യാഷ് ആക്കാൻ വേണ്ടി ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. രണ്ടാമതായി കാണുന്ന ബാങ്ക് ട്രാൻസ്ഫർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഐബാൻ നമ്പറും ബാങ്കിൻ്റെ പേരും നമ്മുടെ പേരും കാണാൻ സാധിക്കുന്നതാണ്. മറ്റു ബാങ്കിൽ നിന്നും ഈ ഐബാൻ നമ്പറിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പണം mobily pay വാലറ്റിലേക്ക് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി നമുക്കിവിടെ കാണുന്ന ഈ ഐബാൻ നമ്പറും നമ്മുടെ പേരും ഉപയോഗിക്കാം. ഈ രീതിയിൽ പണം ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ബാങ്കിൻ്റെ ടൈമിംഗ് കൂടെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോർമൽ ട്രാൻസ്ഫർ ആണെന്നുണ്ടെങ്കിൽ ബാങ്കിൻ്റെ സമയത്ത് മാത്രമായിരിക്കും ക്രെഡിറ്റ് ആവുകയുള്ളൂ. ബാങ്കിൻ്റെ സമയമല്ലാത്ത സമയത്താണ് നാം ട്രാൻസ്ഫർ ചെയ്യുന്നതെങ്കിൽ ബാങ്ക് ഓപ്പൺ ആയിട്ടായിരിക്കും പണം മൊബൈൽ പേയിൽ ക്രെഡിറ്റ് ആവുക. ഏറ്റവും ആദ്യത്തെ option debit or credit card എന്നുള്ളതാണ്. നമ്മുടെ കയ്യിലെ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുകൊണ്ട് പണം ആഡ് ചെയ്യാൻ വേണ്ടി ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ പണം ആഡ് ചെയ്യാനുള്ളൊരു പോപ്പ് ബോക്സ് വരുന്നതാണ്. എത്ര റിയാലാണ് ആഡ് ചെയ്യേണ്ടത് ആ എമൗണ്ട് നമുക്ക് എമൗണ്ട് കോളത്തിൽ എൻ്റർ ചെയ്യാം. അതിനുശേഷം താഴെ സെലക്ട് കാർഡ് എന്നുള്ള ഭാഗത്ത് നമ്മൾ പുതിയ കാർഡ് ആഡ് ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി ആഡ് കാർഡ് now click ചെയ്യുക. പുതിയ കാർഡ് ആഡ് ചെയ്യാൻ വേണ്ടി കാർഡ് ഷോർട്ട് നെയിം ചോദിക്കുന്നുണ്ട്.
ഇവിടെ നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കാർഡിൻ്റെ പേര് എൻ്റർ ചെയ്യാം. ഞാൻ ആഡ് ചെയ്യുന്നത് ഒരു അൽറാജിൻ്റെ കാർഡായതുകൊണ്ട് അൽറാജി എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഇതെനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം താഴെ വിസ, മാസ്റ്റർ കാർഡ്, മദ എന്നീ മൂന്ന് ഓപ്ഷൻസ് കാണുന്നതാണ്. നമ്മൾ ആഡ് ചെയ്യുന്നത് മദ കാർഡാണെന്നുണ്ടെങ്കിൽ മദ എന്നുള്ളത് സെലക്ട് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കുക, അൽറാജി, സാബ് പോലത്തെ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡിൽ നിന്നും ഡിജിറ്റൽ വാലറ്റിലേക്ക് പണം ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൺപത്തി ആറ് റിയാലും ഇരുപത്തഞ്ച് ഹലാലിയും ഫീ ഈടാക്കുന്നതാണ്. അതുകൊണ്ട് ക്രെഡിറ്റ് കാർഡിൽ നിന്നും മൊബൈൽ പേയിലേക്ക് പണം ആഡ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റു ഡിജിറ്റൽ വാലറ്റുകളിൽ നിന്നും പണം ആഡ് ചെയ്യുന്നത് യാതൊരു പ്രശ്നവുമില്ല. എസ് ടി സി പേ, ടിക്മ പോലുള്ള ഡിജിറ്റൽ വാലറ്റിൽ നിന്നും അവരുടെ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് മൊബൈൽ പേയിലേക്ക് പണം ആഡ് ചെയ്യാം. പക്ഷേ ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുകൊണ്ട് പണം ആഡ് ചെയ്യുമ്പോൾ അതിന് ഫീ ഈടാക്കുന്നതാണ്. കാർഡ് ടൈപ്പ് സെലക്ട് ചെയ്തതിന് ശേഷം സേവ് കാർഡ് ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ കാർഡ് നമ്പർ, കാർഡിൻ്റെ expiry date, card holder name, C V V number എന്നിവ ചോദിക്കുന്നുണ്ട്. കാർഡ് നമ്പർ കോളത്തിൽ പതിനാറ് കാർഡ് നമ്പർ എൻ്റർ ചെയ്യാം. അതുപോലെ തന്നെ ബാക്കി ഡീറ്റെയിൽസും ഫില്ല് ചെയ്യുക. സി വി നമ്പർ എന്നുള്ളത് കാർഡിൻ്റെ പിറകിൽ കാണുന്ന മൂന്നക്ക നമ്പറാണ്. എസ് ടി സി പേ കാർഡാണെന്നുണ്ടെങ്കിൽ കാർഡിൻ്റെ മുൻവശത്താണ് സി വി നമ്പർ കാണുക. ചിലപ്പോൾ സി വി സി എന്നായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ഡീറ്റെയിൽസ് എല്ലാം നൽകിയതിന് ശേഷം രജിസ്റ്റർ നോ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അല്പസമയത്തിനകം card has been added successfully എന്നുള്ള മെസ്സേജ് വരുന്നതാണ്. ഇനി ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ടോപ്പ് അപ്പ് എന്നുള്ള പോപ്പ് ബോക്സിൽ നാം എൻ്റർ ചെയ്ത എമൗണ്ടിൻ്റെ താഴെയായിക്കൊണ്ട് നാം ആഡ് ചെയ്ത കാർഡ് കാണാൻ സാധിക്കുന്നതാണ്. ഈ കാർഡ് സെലക്ട് ചെയ്യാം. പുതിയ കാർഡ് ആഡ് ചെയ്യാൻ വേണ്ടി മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. ശേഷം കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വരുന്ന കൺഫേം ഡീറ്റെയിൽസിൽ നാം സെലക്ട് ചെയ്ത കാർഡും എമൗണ്ട് കറക്റ്റാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓതറൈസേഷൻ ചെയ്യാൻ വേണ്ടി മൊബൈൽ പേയുടെ പാസ്കോഡ് ചോദിക്കുന്നതാണ്. ഫിംഗർ പ്രിൻ്റിൽ ഫേസ് I D enable ചെയ്തവർക്ക് അതായിരിക്കും ചോദിക്കുക. പാസ്കോഡ് എൻ്റർ ചെയ്ത് കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യാം. തുറന്നു വരുന്ന ത്രീ ഡി സെക്യൂർ എന്നുള്ള പേജിൽ നമ്മുടെ കാർഡിൻ്റെ സി വി നമ്പർ വീണ്ടും എൻ്റർ ചെയ്യുക. ശേഷം പേ നോ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. തുറന്നു വരുന്ന ബാങ്കിൻ്റെ പേജിൽ കാർഡ് വെരിഫൈ ചെയ്യാൻ വേണ്ടിയുള്ള ഒ ടി പി എന്റർ ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലെ സക്സസ് കാണിക്കുന്നതാണ്. അതായത് മൊബൈൽ പേയിലേക്ക് നാം വിജയകരമായി പണം ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കാണുന്ന ഹോം ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഹോം സ്ക്രീനിലേക്ക് തിരിച്ചു പോകാം. ചില സമയങ്ങളിൽ ഇതുപോലെ പണം ആഡ് ആവാതെ എറർ സംഭവിക്കാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം പണം കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ mobily pay കസ്റ്റമർ കെയറുമായി കോൺടാക്ട് ചെയ്യാം. Mobily pay കസ്റ്റമർ കെയറുമായി കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ഇടതുവശത്ത് കാണുന്ന പ്രൊഫൈൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ my profile എന്നുള്ള പേജ് വരുന്നതാണ്. ഇവിടെ അല്പം താഴേക്ക് സ്ക്രോൾ ചെയ്താൽ കോൺടാക്റ്റസ് എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇമെയിൽ അയക്കാനുള്ള ഓപ്ഷൻ കാണാവുന്നതാണ്. ഈ നമ്പറിലേക്ക് കോൾ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ പരാതി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് മൊബൈൽ പേയിലേക്ക് ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുകൊണ്ട് പണം ആഡ് ചെയ്യുന്നത്. അടുത്ത വീഡിയോയിൽ മൊബൈൽ പേയിൽ എങ്ങനെ ഇന്റർനാഷണൽ ബെനിഫിഷ്യറി ആഡ് ചെയ്യാം, എങ്ങനെ നാട്ടിലെ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാം എന്നുള്ളത് നോക്കാം. വീഡിയോ പ്രയോജനപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലോ ടിക്ടോക്കിലോ കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. mobily pay എങ്ങനെ രജിസ്റ്റർ ചെയ്യാനുള്ള വിഷയത്തിൽ വളരെ വിശദമായ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ലിങ്ക് കമൻറ്റ് ഡിസ്ക്രിപ്ഷനിൽ കാണാവുന്നതാണ്.